എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മലബാറിൻ്റെ സ്വന്തം ഒരു ട്രഡീഷണൽ സ്വീറ്റ് റെസിപ്പി തയ്യാറാക്കാം. നെയ്യടയാണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെ കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയോളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റുമേ. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുക്കാൽ കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനോടൊപ്പം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒന്നേകാൽ കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മധുരത്തിനാവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്കോ അല്ലെങ്കിൽ പഞ്ചസാരയോ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് എന്തുമാത്രം മധുരം വേണം അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പം വളരെ കുറച്ച് പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ടൊരു ഫ്ലേവറിന് വേണ്ടി രണ്ട് ഏലക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കയുടെ ആ പുറന്തോട് മാറ്റി ആ കുരു മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കണ്ടോ, ഇങ്ങനെ മാവ് കുറച്ച് ലൂസായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. ഒരു നുള്ള ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. മധുരമൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ തയ്യാറാക്കി എടുക്കാനുണ്ട്. ആ സെയിം മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഞാൻ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ചെറിയ ടൈപ്പ് കോഴിമുട്ടയാണെങ്കിൽ ഏകദേശം മൂന്നെണ്ണം വേണ്ടി വരും. ഇതിലേക്ക് നമുക്ക് കുറച്ച് മധുരം ചേർത്ത് കൊടുക്കണം. മധുരം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഏകദേശം ഒരു രണ്ടേ മുക്കാൽ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്ലേവറിനാവശ്യമായിട്ടുള്ള ഏലക്ക നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
നാല് ഏലക്കയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് എന്തുമാത്രം ഫ്ലേവർ വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം.
ഏലക്കയുടെ ആ തോട് കളഞ്ഞ് ആ കുരു മാത്രം ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരി അരച്ചെടുക്കാൻ. ഞാനിപ്പം ആ ഒരു മുട്ടയുടെ മിക്സും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടുപ്പത്തേക്ക് ഇഡ്ഡലി പാത്രം വെച്ചു, അതിൽ വെള്ളം ഒഴിച്ചു, ഇഡ്ഡലിത്തട്ടും വെച്ചു. അതിന് മുകളിലേക്ക് ഒരു സ്റ്റീൽ പാത്രം കൂടെ നമുക്ക് വെച്ചു കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് എല്ലായിടവും നന്നായിട്ടൊന്ന് തൂത്ത് കൊടുക്കണം.
പാത്രം നന്നായിട്ട് ചൂടായി വന്നപ്പോൾ നമുക്ക് ആദ്യം ആ മൈദയുടെ മാവ് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു രണ്ട് തവി മാവ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അവസാനത്തെ ലെയർ ആയതുകൊണ്ട് തന്നെ ഇച്ചിരി കട്ടിക്ക് തന്നെ ഒഴിച്ചു കൊടുത്തോളൂ. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേവിച്ചെടുക്കുക. കണ്ടോ, ഇപ്പോൾ മൈദയുടെ ആ ഒരു മാവ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിന് മുകളിൽ നമുക്ക് വീണ്ടും നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇനിയാണ് നമ്മൾ അടുത്തതായി തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മുട്ടയും ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചേയായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ചല്ല, ഒന്നോ ഒന്നേകാലോ അല്ലെങ്കിൽ രണ്ട് തവിയോ മുട്ടയുടെ മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കണം. പെട്ടെന്ന്, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഹൈ ഫ്ലെയിമിലിട്ട് വിതിൻ സെക്കൻഡിനുള്ളിൽ നമുക്ക് വെന്ത് കിട്ടുന്നതാണ്. ഞാനിപ്പം ആ മുട്ടയുടെ മിക്സും അടച്ചു വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലും നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. എല്ലായിടവും ഒന്ന് നെയ്യ് തൂത്ത് കൊടുക്കുക. അതിന് മുകളിലേക്ക് വീണ്ടും മൈദാമാവ് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ മാവ് തീരുന്നിടം വരെ മുട്ടയുടെയും മൈദയുടെയും മാവ് മാറി മാറി ഒഴിച്ചു കൊടുക്കുക. ഓരോ ലെയറിന് മുകളിലും ഇങ്ങനെ നെയ്യ് ഒന്ന് പുരട്ടി കൊടുക്കണം. എങ്കിലേ നമുക്ക് ഇതളിതൾ പോലെ ആ ഒരു പലഹാരം കിട്ടത്തുള്ളൂ, ഒട്ടിപ്പിടിക്കാതെ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നെയ്യ് തൂത്ത് കൊടുക്കുന്നത്. ഓരോ മാവും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് ഒന്ന് വേവിച്ച ശേഷം മാത്രമേ അടുത്ത ലെയർ ഒഴിച്ചു കൊടുക്കാവൂ. അത് ശ്രദ്ധിക്കണം പ്രത്യേകം. വേവാൻ നമ്മൾ സാധാരണ വെക്കുന്ന പോലെ തന്നെ ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. ഞാൻ ഏതായാലും അങ്ങനെ ഈ മാവെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് ലെയറായി കേട്ടോ. ലാസ്റ്റ് മൈദാമാവാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഏറ്റവും ആദ്യം മൈദാമാവിൻ്റെ ലെയറാണേ. മാവ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഉണക്കമുന്തിരിയോ നമുക്കിഷ്ടമുള്ള നട്ട്സ് ഏതാണോ അത് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിതിന് മുകളിലേക്ക് കുറച്ച് എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമുക്കിഷ്ടമുള്ള നട്ട്സ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിന് മുകളിൽ കുറച്ച് നെയ്യും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെ കേട്ടോ. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്യും ഈ ഒരു റെസിപ്പി. കുറച്ച് മധുരവുമുണ്ട്, ആ നെയ്യുടെയൊക്കെ ഒരു ടേസ്റ്റും എല്ലാം കൂടെ ആകുമ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അങ്ങനെ ആ ലെയറെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഇത് ആവിയിൽ നിന്ന് മാറ്റി നമുക്കൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ ശേഷം മാത്രമേ പാത്രത്തിൽ നിന്ന് മാറ്റാവൂ. കണ്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു neyyada തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഈ വിധത്തിലൊന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. നല്ല ഇതളിതൾ പോലെ തന്നെ നമുക്ക് കിട്ടുന്ന നെയ്യടയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.